അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ജീവിതത്തിൽ നിരവധി തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോകാറുണ്ട്. മനുഷ്യ സ്വാഭാവികമായ അബദ്ധങ്ങളും പാളിച്ചകളും പോരായ്മകളുമൊക്കെ സംഭവിച്ചേക്കാറുണ്ട്. പക്ഷേ എല്ലാത്തിനും നമുക്ക് പരിഹാരമുണ്ട്. വിശുദ്ധ ഖുർആനിലും ഹദീസിലുമൊക്കെ അത്തരക്കാർക്ക് പരിഹാരമായി പറഞ്ഞിട്ടുണ്ട്. കാരണം അള്ളാഹു കാരുണ്യവാനാണ്. അതുകൊണ്ട് തന്നെ അടിമകളോട് വളരെ ഇഷ്ടം കാണിക്കുന്ന റബ്ബ് തൻ്റെ ഇഷ്ടദാസന്മാർക്ക് വേണ്ടി നിരവധി മാർഗങ്ങൾ സ്വർഗത്തിലേക്കെത്തുവാനുള്ള മാർഗമായി കണ്ടെത്തിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, നിങ്ങളുടെ തിന്മകളുടെ ആധിക്യത്തെ പൊറുക്കുവാൻ, നിങ്ങൾ ചെയ്തു പോകുന്ന അബദ്ധങ്ങളെ, തെറ്റുകളെ പൊറുക്കുവാൻ വേണ്ടി നന്മകൾ പതിവാക്കുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, നീ ശ്രദ്ധിക്കേണ്ടത്, നീ നന്മ ചെയ്യുക. നന്മ എന്നുള്ളത് തിന്മയെ മായ്ച്ചു കളയും എന്നാണ്. ഓരോ നന്മയും തൊട്ടുമുന്നേ ചെയ്ത തിന്മകളെ മായ്ക്കുവാൻ സന്നദ്ധമാണ്. അതുകൊണ്ട് തന്നെ നന്മകൾ ചെയ്യണം എന്നാണ് പഠിപ്പിച്ചത്. മാത്രമല്ല, വിശുദ്ധ ഖുർആനിലെ 25-ാം സൂറ സൂറത്തുൽ ഫുർഖാനിൽ ഒരു പ്രയോഗം ഇപ്രകാരം കാണാം: ഇല്ലാമൻ താബ വ ആമന വ അമില അമലൻ സ്വാലിഹ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത് എന്നാണ്. അപ്പോൾ തിന്മകളെ നന്മയായി മാറ്റുന്ന ഒരു പ്രോസസ്സിംഗ് നടക്കുമെന്നാണ്, ഒരു പ്രക്രിയ നടക്കുമെന്നാണ്. യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, തിന്മകളെ അള്ളാഹു നന്മകളാക്കി മാറ്റും. ചില തെറ്റുകൾക്ക് തൗബ നിർബന്ധമാണ്, ചില കുറ്റങ്ങൾക്ക് തൗബ നിർബന്ധമാണ്. അതല്ലാതെ ചില തെറ്റുകൾ തൗബയില്ലാതെയും പൊറുത്തേക്കാവുന്ന തെറ്റുകൾ അള്ളാഹുവിൻ്റെ കാരുണ്യഫലമായി ഉണ്ടായേക്കാം. ഏതായാലും അതിനുള്ള പരിഹാരമാണ് നന്മകൾ ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, ഒരു നന്മയും നമ്മൾ നിസ്സാരമായി തള്ളേണ്ടതില്ല. നന്മകളുടെ ആധിക്യം നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോകുന്ന തിന്മകളെ മായ്ക്കാൻ കാരണമായാലോ കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ നന്മകൾ അധികരിപ്പിക്കുവാനുള്ള ശ്രദ്ധയും താൽപ്പര്യവും ബോധപൂർവം നാം ഉണ്ടാക്കിയെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.